ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും മണി ടോക്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നതേ ഹോം ലോണിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഹോം ലോൺ ഉള്ള ആൾക്കാരും എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. So once again welcome back to another episode of Money Talks Malayalam. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ, മിഡിൽ ക്ലാസ്സിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളൊന്ന് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നല്ല മണി സേവിങ് വീഡിയോസ് ഉണ്ട്. മറ്റുള്ള വീഡിയോസൊക്കെ ഒന്ന് കയറി കാണുക കേട്ടോ. അപ്പോൾ നമ്മുടെയൊക്കെ ഒരു സ്വകാര്യമായിട്ടുള്ളൊരു അഹങ്കാരമാണ് നമ്മുടെയൊക്കെ വീടെന്ന് പറയുന്നത് അല്ലേ. നമ്മൾ ലോകത്ത് എവിടെയാണെങ്കിലും തിരിച്ച് കയറി ചെല്ലുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മുടേതായിട്ടുള്ള ഒരു ഇടം തന്നെയാണ് വീട്. സോ പലപ്പോഴും ഈ ഒരു വീട് വെക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വീട് വാങ്ങിക്കുന്ന സമയത്തോ ഉള്ള സന്തോഷം മുന്നോട്ട് അങ്ങോട്ട് പോകുന്ന സമയത്ത് നമുക്കൊരു ബേർഡനായിട്ട് അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് പലപ്പോഴും മാറാറുണ്ട്. സോ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഹോം ലോൺ എന്നൊരു ട്രാപ്പിനെ കുറിച്ച് നിങ്ങൾ അറിയുക. അപ്പം ഈ ഒരു നോക്കുകയാണെങ്കിൽ മനസ്സിലാകും 7,75,000, 10,75,000 രൂപ ടോട്ടൽ ലോൺ എമൗണ്ട് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിനകത്ത് വന്നിരിക്കുന്ന നമ്മൾ ഏകദേശം ഒരു 70% മുകളിൽ ഈ ഒരു 6 വർഷം കൊണ്ട് നമ്മൾ ലോൺ അടച്ച് തീർത്തെങ്കിലും the fact അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും വേദനിപ്പിക്കുന്നൊരു പെയിൻ ഫാക്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 7 ലക്ഷത്തി ഇത്രയും അടച്ചിട്ടും അതിനകത്തൊരു 3 ലക്ഷം രൂപ മാത്രമേ എന്തിലോട്ട് പോയിട്ടുള്ളൂ, നമ്മുടെ പ്രിൻസിപ്പൽ എമൗണ്ടിലോട്ട് പോയിട്ടുള്ളൂ. ആൻഡ് ബാലൻസ് ഇപ്പോഴും ഈ 7 ലക്ഷത്തിൽ തന്നെ നിൽക്കുകയാണ്. ആൻഡ് നമ്മൾ ഇത്ര നാൾ 5-6 വർഷം 6 വർഷം നമ്മൾ കഷ്ടപ്പെട്ടതിൽ നിന്ന് നമ്മൾ ഏകദേശം ഒരു 4 ലക്ഷത്തിന് മുകളിൽ ഏകദേശം 4-4.5 ലക്ഷം രൂപയോളം എന്തിലോട്ടാണ് പൈസ അടച്ചുകൊണ്ടിരുന്നത്? പലിശ ഇനത്തിൽ നമ്മൾ 4.5 ലക്ഷം രൂപ ഈ ഒരു വീട് വെച്ച് അല്ലെങ്കിൽ ഈ ഒരു വീടിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട് എന്നാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി മുന്നോട്ടുള്ള ഈ ഒരു 7 ലക്ഷം അടയ്ക്കണമെങ്കിൽ നമ്മൾ ഇതുപോലെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മൾ അധ്വാനിക്കുന്ന പണം അല്ലേ, നമ്മൾ അധ്വാനിക്കുന്ന പണത്തിൻ്റെ ഒരു നല്ല വിഹിതം ഇങ്ങനെ പലിശ ഇനത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പം ഇതൊരു റിയലൈസേഷൻ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് ചെക്ക് ചെയ്യാറുണ്ട്. അപ്പം ഇതുപോലെ ഒരു 15 ലക്ഷമൊക്കെ എടുക്കുകയാണെങ്കിൽ അത് ഈ കാണുന്ന പോലെ 30 ലക്ഷത്തിന് മുകളിലായിരിക്കും നമ്മൾ ഏകദേശം തിരിച്ചടച്ച് വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അവസ്ഥ. അപ്പം ഇതുപോലുള്ള കേസിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ ഇൻട്രൊഡ്യൂസ് അല്ലെങ്കിൽ ഞാൻ ചെയ്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട് റെൻ്റ് ഔട്ട് ചെയ്തു എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരു വീടുണ്ടെങ്കിൽ അതിൽ നിന്ന് റെൻറ്റൽ ഇൻകമായിട്ടൊരു എമൗണ്ട് റേസ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നമുക്ക് ബേർഡിനെ ഒരു കുറേയൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. ഇപ്പോൾ ഒരു 8,000 ആണ് നമ്മൾ EMI അടയ്ക്കുന്നതെങ്കിൽ ഒരു 6,000 നമുക്ക് റെൻറ്റ് കിട്ടുകയാണെങ്കിൽ നമുക്കൊരു 2,000 കയ്യിൽ നിന്ന് പോകത്തുള്ളൂ. അപ്പം ആ തരത്തിൽ നോക്കാം. അല്ലെങ്കിൽ വേറെ കുറച്ചുകൂടി ബെറ്ററായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു പാസീവ് ഇൻകം നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് ആ ഒരു പാസീവ് ഇൻകം എന്ത് ചെയ്യുക, അതൊരു റിക്കറിങ് ഡെപ്പോസിറ്റ് വല്ലതും ചെയ്യുക. ഒരു 1 ഇയർ കൊണ്ട് ഒരു 1 lakh rupees raise ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ബാങ്കിൽ നിങ്ങൾ റെഗുലർ EMIസിനോടൊപ്പം ആ കിട്ടുന്ന എമൗണ്ട് വെച്ചിട്ട് കൊണ്ടിട്ട് പ്രിൻസിപ്പൽ എമൗണ്ടിലോട്ട് അടയ്ക്കുക. അതിപ്പോൾ 7 ലക്ഷം ആണെങ്കിൽ നമ്മൾ അടുത്ത വർഷം ഒരു 1 ലാക്ക് കൊണ്ട് അടയ്ക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് ഒരു 6 ലാക്സ് ആകും. അതോടൊപ്പം നമ്മുടെ EMIസും കറക്റ്റായിട്ട് പോകുന്നുണ്ടെങ്കിൽ എമൗണ്ടുകൾ ഒരു 5-6 വർഷം പ്രോപ്പറായിട്ട് നിങ്ങൾ ഈ തരത്തിൽ, അതായത് എല്ലാ വർഷവും ഒരു 1 ലാക്ക് എങ്കിലും വെച്ച് നമ്മൾ പ്രിൻസിപ്പൽ എമൗണ്ടിലോട്ട് അടയ്ക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഒരു 5-6 വർഷം കൊണ്ട് നമുക്കിത് പെട്ടെന്നൊന്ന് ഈ ലോണിൽ നിന്ന് പുറത്തോട്ട് വരാൻ സാധിക്കും. ഇതാണ് സെക്കൻഡ് കൈൻഡ് ഓഫ് മെത്തേഡ് കേട്ടോ. അപ്പം ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന ബെനിഫിറ്റ് എന്താണ്? 5-6 വർഷം കൊണ്ട് പരിപാടി തീരും. നമുക്ക് പിന്നെ എന്താണ്, നമ്മുടെ പലിശ ഇനത്തിൽ അടയ്ക്കേണ്ടി വരത്തില്ല. അല്ലാത്ത പക്ഷം നമ്മൾ ഒന്നും ശ്രദ്ധിക്കാണ്ട് ഫിനാൻഷ്യലി നമ്മൾ ഒരു കാര്യവും നോക്കാണ്ട് ആ ലോണല്ലേ ഇത്രയല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പണം പോകുന്ന വഴി അറിയത്തില്ല. അപ്പം ഒരു വലിയ ഷിപ്പിലുണ്ടാകുന്നൊരു ചെറിയ ദ്വാരം മതി എന്താണ്, ഷിപ്പ് കടലിൽ മുങ്ങിപ്പോവാൻ. സാമ്പത്തികമായിട്ടും കാര്യങ്ങളുടെ കിടപ്പ് അതുപോലെ തന്നെയാണ്. നമ്മളറിയാണ്ട് ഇങ്ങനെ നമ്മുടെ പണം നമ്മൾ അധ്വാനിക്കുന്നുണ്ട്, നമ്മളിലോട്ട് പണം വരുന്നുണ്ട്, പക്ഷെ പോകുന്ന വഴി ചിലപ്പോൾ നമ്മൾ തിരിച്ചറിയുന്നുണ്ടാവത്തില്ല. അവിടെ നോക്കുകയാണെങ്കിൽ എത്ര രൂപയാണ് നമ്മുടെ കയ്യിൽ നിന്ന് വെറുതെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ ചെറുതും വലിയതുമായിട്ടുള്ള സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ശരിക്കും വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുന്നോട്ടുള്ള ജീവിതം കുറച്ചുകൂടി സുഖകരമായിരിക്കും, അല്ലേ? നമുക്ക് ഉള്ള പണം നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഇത്രത്തോളം റിട്ടേൺസ് ഉണ്ടാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ കൂട്ടുപലിശയുള്ള സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ നിക്ഷേപ സാധ്യതകളിൽ നമ്മളിതുപോലെ നിക്ഷേപിക്കുകയാണെങ്കിൽ ഇതുപോലെ റിട്ടേൺസ് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും, അല്ലേ? അപ്പം അതുപോലുള്ള റിട്ടേൺസ് നമുക്ക് ജനറേറ്റ് ചെയ്യണമെങ്കിൽ എന്താണ്, നമ്മുടെ ഓവർ ബേർഡനായിട്ടുള്ള ഇതുപോലുള്ള കാര്യങ്ങളിൽ നിന്ന് നമ്മളൊന്ന് പിന്നോട്ട് മാറണം. നമ്മുടെ ബാധ്യതകളിൽ നിന്ന് നമുക്കൊന്ന് പുറകോട്ട് നിൽക്കാൻ സാധിക്കുമ്പോഴേ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പറായിട്ട് മുന്നോട്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തിരിച്ചറിവാണ്. ലോണുള്ള ആൾക്കാർ മേ ബി പിന്നീട് അതിലോട്ട് നോക്കാറില്ല. ഇടയ്ക്കൊക്കെ നിങ്ങൾ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ എടുത്ത് വെച്ച് നോക്കണം, എന്ത് കാര്യത്തിലൂടെ അല്ലെങ്കിൽ എന്ത് ചെയ്ത് ഇതുപോലുള്ള ബാധ്യതകളിൽ നിന്ന് നമുക്ക് പുറത്തോട്ട് വരാൻ അല്ലെങ്കിൽ ചെയ്യാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നൊക്കെ നമ്മൾ ലൈഫിൽ ചിന്തിക്കണം. അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സിംഗിൾ സ്റ്റെപ്പ് നമ്മൾ ഓരോ വർഷവും എടുത്തു വെച്ചിട്ടുണ്ടായിരിക്കണം. അറ്റ്ലീസ്റ്റ് നമ്മൾ ആ പ്രിൻസിപ്പൽ എമൗണ്ടിൻ്റെ ഒരു വർഷം ഒരു എമൗണ്ട് റേസ് ചെയ്തിട്ട് പ്രിൻസിപ്പൽ എമൗണ്ടിലോട്ട് അടയ്ക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you so much for watching this video. Love you all. See you on the next video. Bye.